എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം അപ്പറൊക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു അതിന്റെ പുറത്ത് ഞാൻ എന്റെ വാർപ്പ് ഇരു വീണിട്ട് അയിന്റെ ഉള്ളിന്ന് മറ്റേ അടുപ്പ് നമ്മളെ അടുപ്പിന്റെണ്ടല്ലോ അതിന്റെ ഉള്ളിൽ കൂടിയിട്ട് ഇഷ്ട പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത് അതിന് കൂടി ഞാൻ പുറത്തേക്ക് ചാടി ചാടിയിട്ട് പേരക്കുട്ടി പേരെക്കുട്ടിയപ്പോള പറഞ്ഞ അമ്മ ഞാനിവിടെ ഉണ്ട് എന്നെ രക്ഷിക്കണമെന്ന് കുട്ടീന്റെ ചെറുവിരൽ കിട്ടി അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണ വാർപ്പിന്റെ മേലെ കയറി അപ്പൊ രണ്ടുനില കെട്ടടം മറിഞ്ഞു വരികയാണ് ഇവരുന്ന് രണ്ടാളിനെയും കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയി പോയി പാട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞ് ഞങ്ങൾ വലിയ ദുരിതത്തിൽ ന വരുന്നേ നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ട് കണ്ണൊന്നും വെള്ളം ഒഴുക അതിന്റെ കാലും ചോട്ടിലും നേരം വെളുക്കുന്നവരൊക്കെ ഇടുന്നു ഞങ്ങള് ദൂരത്തു എല്ലാരും വന്നു പിന്നെ അവര് ഞങ്ങളിങ്ങോട്ട് എത്തിച്ചത് ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പട്ടതും വലിയൊരു കൊമ്പന്റെ അടുത്താ ആന ആനനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ദുരിതത്തിനാ വരുന്നേ നീ ഞങ്ങളെ ഒന്നും കാണിക്കല്ലേ പറഞ്ഞു ആന രണ്ട് കണ്ണൊന്നും വെള്ളം ഒഴുക അതിന്റെ കാലും ചോട്ടിലും നേരം വെളുക്കുന്നവരൊക്കെ ഇടുന്നു ഞങ്ങള് ഗണീഷ് നിക്കാൻ ആമ്പിയറില്ല നേരം വെളുക്കുന്നവരെ മഴ രിഞ്ഞ് മൂപ്പിനടുത്തുനിന്ന് നേരെ മുളുത്ത ആറുമണിയായപ്പോ എവിടത്തേക്കോ ആൾക്കാർ ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളെ നാട്ടിലാരും ഇല്ലല്ലോ എല്ലാരും പോയില്ലേ ദൂരത്തു നിന്നൊക്കെ എല്ലാരും വന്നു പിന്നെ അവര് ഞങ്ങളെങ്ങോട്ട് എത്തിച്ചു